മറ്റൊരു ചോദ്യമാണ്, എല്ലാ വർഷവും സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? ഒരു വർഷം കൊടുത്താൽ തന്നെ അത് ശുദ്ധിയായില്ലേ? പിന്നെ എന്തിനാണ് എല്ലാ വർഷവും കൊടുക്കുന്നത്?
എല്ലാ വർഷവും കൊടുക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ടാണ് എല്ലാ വർഷവും കൊടുക്കുന്നത്. അതൊരു പുതിയ ചിന്തയാണ്. പുതിയ കാലത്ത് പുതിയ ചിന്തകളുടെ ഭാഗമായി ഒരു പ്രാവശ്യം ഒരു സ്വത്തിന് സക്കാത്ത് കൊടുത്താൽ പിന്നീട് സക്കാത്ത് കൊടുക്കേണ്ടതില്ല എന്നുള്ളത് അങ്ങനെയല്ല, വർഷം വർഷം കൊടുക്കണമെന്നുള്ളത് തന്നെയാണ് പ്രവാചകൻ്റെ ഹദീസുകളിൽ നിന്നും മറ്റൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത് ഈ വർഷം വർഷം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരുടെ വർഷവും ഓരോ ദിവസമാണ്. ഈ വർഷം എന്നുള്ളത് എന്തല്ല, ഒരു കോമൺ അല്ല. 360 ദിവസവും എന്തുണ്ട്, അല്ലെങ്കിൽ 350 ദിവസവും ഓരോരുത്തർക്കും ഓരോ വർഷമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്ത് പിരിക്കുവാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞയച്ചപ്പോൾ അവർ കഴിഞ്ഞൊല്ലം പിരിച്ചിട്ടുണ്ടെങ്കിൽ ഇക്കൊല്ലം വാങ്ങണ്ടെന്ന് എന്തായിട്ടില്ല, പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടില്ല, അല്ലെങ്കിൽ നിർദ്ദേശം നൽകിയതായിക്കൊണ്ട് എവിടെയും വന്നിട്ടില്ല. മാത്രമല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ ഗവർണർമാർക്ക് എഴുതിയ കത്തുകൾ, ഈ കത്തുകളാണ് പലപ്പോഴും ഈ സക്കാത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ചർച്ചകളുടെ കാര്യങ്ങൾ വരാറുള്ളത്. ഈ കത്തുകളിലും പിരിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിടത്തൊന്നും കഴിഞ്ഞ വർഷം പിരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷം പിരിക്കേണ്ടതില്ല എന്ന് പ്രത്യേക നിർദ്ദേശം കൊടുക്കുന്നത് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് എല്ലാ വർഷവും സമയമായി കഴിഞ്ഞാൽ കൊടുക്കുക എന്നത് തന്നെയാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇതാണ് മനസ്സിലാകുന്നത്. അല്ലാഹു അഅലം.